ആ കേസിന്റെ ആ കേസ് അറിഞ്ഞതോടുകൂടിയാണ് ഞാനത് അതിന്റെ അതായത് അതിന്റെ പിന്നാലെയാണെന്ന് ഞങ്ങൾ അത് തോട്ട് പോണത് ഓക്കെ അപ്പൊ ഞങ്ങൾ ഒരുമിച്ച് യാത്ര പോയില്ലേ ഹലോ നമസ്കാരം ദ ഈ ഫോട്ടോയിൽ കാണുന്ന ആളെ നിങ്ങളുടെ മിക്ക ആളുകൾക്ക് ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാകും കാരണം ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് സകാവ് അബു അരിക്കോട് ഇദ്ദേഹം ഇന്ന് ജീവനോടെ ഇല്ല ഞാൻ ഞാനിന്ന് ഉച്ചയ്ക്ക് ശേഷം ഇദ്ദേഹത്തെ പറ്റി അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ മരണത്തെ പറ്റി കഴിഞ്ഞ ദിവസമാണ് ഇദ്ദേഹം ആത്മഹത്യ ചെയ്തത് അതുമായിട്ട് ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിന്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ദുരൂഹതകൾ എനിക്ക് ഫീൽ ചെയ്തത് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു അതിനകത്ത് പറഞ്ഞിരുന്നതാണ് രണ്ട് യൂട്യൂബേഴ്സ് ഇദ്ദേഹത്തിന്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നുള്ള ഒരു സംശയം ഞാൻ ഇതിനകത്ത് പറഞ്ഞിരുന്നു അതുപോലെ തന്നെ മുസ്ലിം മതവിശ്വാസികളുടെ ഇടയിലേക്ക് അവരുടെ വിശ്വാസങ്ങളെ വിറ്റ് അല്ലെങ്കിൽ അവരുടെ വിശ്വാസങ്ങളെ ബിസിനസ് ആക്കി മാറ്റിയ ഒരു ഇതിന്റെ പുറകിലുണ്ട് എന്നും ഞാൻ അതിനകത്ത് പറഞ്ഞിരുന്നു അപ്പൊ അതിനകത്തെ കമന്റുകളിൽ വന്നിട്ട് കുറെ ആളുകൾ പറയുന്നുണ്ട് തനിക്ക് സംസാരിക്കാൻ പറ്റുമെങ്കിൽ മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ തെളിവില്ലാതെ കാര്യങ്ങൾ ഇങ്ങനെ വിളിച്ചു പറയാൻ നിൽക്കരുത് എന്തിന്റെ തെളിവിന്റെ പുറത്താണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് ഞാൻ അതിന് അതിന്റെ കമന്റിൽ കുറെ ആളുകൾ വന്ന് ചോദിക്കുന്നുണ്ട് ഞാൻ ആ വീഡിയോയിൽ തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട് കൃത്യമായ തെളിവുകൾ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ആരുടെയും പേര് പുറത്തു പറയാത്തത് കാരണം നമ്മുടെ നിയമവ്യവസ്ഥത്തെ അങ്ങനെയാണ് നമുക്ക് ഒരാളെ ചുമ്മാ ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഈ വീഡിയോയിലൂടെ മറ്റുള്ളവരുടെ മുന്നിലേക്ക് ഇട്ട് കൊടുക്കുന്നതിനായിട്ട് എനിക്ക് പറ്റത്തില്ല ഞാൻ നമ്മുടെ നാട്ടിലെ നിയമത്തെ ബഹുമാനിക്കുകയും അതിനെ പേടിക്കുകയും ചെയ്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ അത് ചെയ്യാതിരുന്നത് പക്ഷേ ഞാൻ ഇപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത് ഒരു ഓഡിയോ ക്ലിപ്പാണ് മരിക്കുന്നതിന് കുറച്ച് നാളുകൾക്ക് മുമ്പ് അബു അരി അദ്ദേഹത്തിന്റെ സുഹൃത്തായിട്ടുള്ള മുഷ്താഖ് കണ്ണൂറുമായിട്ട് നടത്തിയ ഒരു ഫോൺ കോളിന്റെ റെക്കോർഡാണ് നിങ്ങളെ കേൾപ്പിക്കാൻ വരുന്നത് ഇത് നിങ്ങളെ മുഴുവനായിട്ട് കേട്ടു നോക്കുക കൃത്യമായിട്ട് ഞാൻ അതിനകത്ത് പറഞ്ഞിരുന്ന മയക്കുമരുന്നുകളെ കുറിച്ചിട്ടും അതുപോലെ തന്നെ ആ രണ്ട് യൂട്യൂബേഴ്സിനെ കുറിച്ചിട്ടും വളരെ കൃത്യമായിട്ട് അബു തന്നെ അദ്ദേഹത്തിന്റെ സ്വന്തം ശബ്ദത്തിൽ പറയുന്നത് നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും ഇതിനകത്ത് ആ രണ്ട് പ്രശസ്ത യൂട്യൂബർമാരല്ലാതെ ബാക്കി കുറച്ച് ആളുകളുടെയും കൂടെ പേര് പറയുന്നുണ്ട് എനിക്ക് ഈ ഒരു കാര്യത്തെ കുറിച്ചിട്ട് ഒരു പേടിയും ഇല്ലാതെ സംസാരിക്കാനായിട്ട് സാധിക്കുന്നത് ഞാൻ ഇന്ന് വരെയും ഒരാളുടെ പിച്ചച്ചട്ടിയിലും കൈയിട്ട് വാരാനായിട്ട് പോയിട്ടില്ല ഒരാളിൽ നിന്നിട്ടും പൈസ വാങ്ങിച്ചുകൊണ്ട് ഇല്ലെങ്കിൽ പൈസ തന്നാൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ വീഡിയോ ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഒരാളുടെ അടുത്തേക്കും പോയിട്ടില്ല ില്ല ഞാൻ എന്റെ മനസാക്ഷിക്ക് ശരിയാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രമാണ് ഇന്ന് വരെയും സംസാരിച്ചിട്ടുള്ളത് അതുകൊണ്ട് തന്നെ എനിക്കിത് പറയുന്നതിന് ഒരു മടിയുമില്ല ചാരിറ്റി എന്ന പേര് പറഞ്ഞുകൊണ്ട് യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജുകളിലും കൂടെ വീഡിയോ ഇട്ട് അവരിൽ നിന്ന് പൈസ മുക്കുന്ന ചാരിറ്റി കള്ളന്മാരും അതുപോലെ തന്നെ തെറ്റുകൾ ചെയ്ത ആളുകളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അവരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ച് അവരെ വെളുപ്പിക്കാനായിട്ട് വരുന്ന കുറെ യൂട്യൂബ് നടത്തുന്ന ചില കള്ളന്മാരും എല്ലാവരും ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ് നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഫുൾ ആയിട്ട് കാണുക ഈ ഓഡിയോ ഫുൾ ആയിട്ട് നല്ല ക്ലിയർ ആയിട്ട് കേൾക്കുക യൂട്യൂബർ ആയിട്ടുള്ള ഒരു പെൺകുട്ടിയുടെ പേരടക്കം കുറച്ച് ആളുകളുടെ പേരുകളും കാര്യങ്ങളും എല്ലാം തന്നെ നിങ്ങൾക്ക് കേൾക്കാനായിട്ട് സാധിക്കും ഞാൻ മുമ്പ് പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞ അതേ കാര്യം തന്നെയാണ് ഞാൻ വീണ്ടും പറയുന്നത് അബു അരിക്കോടിന്റെ മരണം എന്താണെന്നുള്ളത് കൃത്യമായിട്ട് അന്വേഷണം ഉണ്ടാകണം അതിനകത്ത് എല്ലാ ദുരൂഹതകളും മാറ്റണം ഇതിനകത്ത് പേര് പറയുന്ന ഓരോ ആളുകളെയും അന്വേഷണ വിധേയമായിട്ട് ചോദ്യം ചെയ്ത് നല്ല രീതിയിൽ അദ്ദേഹത്തിന്റെ മരണം എങ്ങനെ സംഭവിച്ചു എന്നുള്ളതിൽ എന്തെങ്കിലും ദുരൂഹതയുണ്ടെങ്കിൽ അത് തീർക്കണമെന്നാണ് കേരള പോലീസിനോട് എനിക്ക് പറയാനുള്ളത് ഈ വീഡിയോയിൽ കാണിക്കുന്ന ഓഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കേൾക്കുക അതിനുശേഷം നിങ്ങൾക്ക് ഷെയർ ചെയ്യണം തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ആ ആ റിഞ്ഞോടു കൂടിയാണ് ഞാൻ അത് അതിന്റെ പിന്നാലെയാണ് അന്ന് ഞങ്ങൾ പോക്ക് പോണത് ഓക്കെ ആ പോക്ക് ഞങ്ങൾ ഒരുമിച്ചൊരു യാത്ര പോയില്ലേ ആ പോക്ക് പോണത് ഈ മയിൽ ടാഫുറായിട്ട് ബന്ധപ്പെട്ട കേസിന്റെ പിന്നാലെ ആണ് പോണത് ആ സ്ത്രീന്റെ അടുത്തേക്ക് ആ സ്ത്രീന്റെ അടുത്തേക്ക് ഓക്കെ അതോടുകൂടിയാണ് പിന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയായി

നിലവിലെ സ്ഥിതി ഹൈദർ പൂട്ടിയിരിക്കും അല്ല അത് ഏറെ തീരുമാനായില്ലേ ഞാൻ സത്യമാണ് ഞാൻ പറഞ്ഞുകഴിഞ്ഞാല് ഞാൻ സത്യം പറഞ്ഞാല് സോഷ്യൽ മീഡിയ മുഷ്ടാക്കിന് എങ്ങനെ അറിയാം മുഷ്ടാക്കിന് ഇന്ന എങ്ങനെ അറിയാം എന്ന പോലെ തന്നെ അറിയാം അതുപോലെ തന്നെ അറിയാം അങ്ങനെ ഓരോരുത്തരോരുത്തർ നമുക്ക് അറിയാമല്ലോ ആ ഒരു ബേസിലുള്ള പരിചയം പിന്നെ മാത്രമല്ല ഒരു പാർട്ടി അനുകൂല നിലപാടും വീഡിയോ അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരാള് ആ ഇങ്ങോട്ട് കോണ്ടാക്ട് ചെയ്ത് വരികയും ചെയ്തു നീ പറയുമ്പോഴാണ് ഇന്നെ പറ്റി എന്തൊക്കെ പറയണത് വേറെ കാര്യത്തിന് മുമ്പ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ാണ് അതാണ് പറയുന്നത് ഓനാവിട്ട വീട്ടില് വലിയ ഞാൻ ബ്ലാക്ക് ഞാൻ ബ്ലാക്ക് മെയിൽ പെട്ട് ഒരു ലക്ഷ കൊടുത്തു എന്നുള്ളത് രണ്ട് കൊല്ലം മുമ്പാണ് അത്ര മണ്ണാർക്കാടുള്ള ഒരു ജലീന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ പറഞ്ഞത് കമന് വാസം ഒരു വർഷം മുമ്പ് രണ്ട് വർഷം മുമ്പ് ഹൈദക്കാരൻ ഒരു കാര്യം പറഞ്ഞത് ഞാൻ അനുഭവപ്പെട്ടു രണ്ട് വർഷം മുമ്പൊക്കെ ഇനി ഏതൊക്കെ രൂപത്തിലുള്ള കളറുകൾ ഇങ്ങനെ പറയുന്നത് എനിക്ക് പൈസ വാങ്ങുന്ന കാര്യമോ അല്ലെങ്കിൽ ചിന്തിക്കാം ഒന്ന് കാരണം എന്താ വെച്ചാൽ ഹാമീദിനെതിരായാലും ഫിറോസിനെതിരായാലൊക്കെ ആ രീതിയിലാണല്ലോ ഇടപെട്ടുകൊണ്ടിരുന്നത് അല്ല പൈസ വാങ്ങിയിട്ടുണ്ട് നിങ്ങൾക്ക് മനസ്സിലായി പിന്നെ ഇവരെ നിർത്തിയല്ലോ മറച്ചിൽ ഇവർ നിർത്തുന്നുണ്ടല്ലോ ഫിറോസിന്റെ കാര്യമായാലും ഈ ഹാമീദിന്റെ കാര്യം ആ ഒരു കാര്യമായാലും അവർ നിർത്തുകയാണ് ൂടിയാണ് ഞാനത് പിന്നാലെയാണെന്ന് ഞങ്ങൾ പോക്ക് പോണത് ഓക്കെ ആ പോക്ക് ഞങ്ങൾ ഒരുമിച്ച യാത്ര പോയി ആ പോക്ക് പോണത് ഈ മയിൽ ജാഫറുമായിട്ട് ബന്ധപ്പെട്ട കേസിന്റെ പിന്നാലെ ആണ് പോണത് ആ സ്ക്രീൻറെ അടുത്തേക്ക് ആ സ്ക്രീൻറെ അടുത്തേക്ക് ഓക്കെ അതോടു കൂടിയാണ് പിന്നെ എനിക്ക് സത്യം പറഞ്ഞ പേടിയായി പിന്നെ പേടിയായി പറഞ്ഞു കഴിഞ്ഞാല് ഇത് ഭീകരമായിട്ടുള്ള സാധനമാണ് നമ്മൾ വിചാരിക്കുന്നില്ല ഇത് നമ്മളിപ്പോ സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കുക അല്ലെങ്കിൽ ഒരു വിഷയത്തിൽ സംസാരിക്കുക എന്നൊക്കെ പറയുന്നത് അതിന്റെ ഒരു ആത്മാർത്ഥതയോടുകൂടി നമുക്ക് ഒരു സാധനം പറഞ്ഞു പോകുന്നു അപ്പുറത്തൊന്നും ഇല്ല അല്ല ഞാൻ ആലോചിക്കലില്ല എന്താ സംഭവിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുന്നോ അതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കൂ പക്ഷേ ഇത് ഇങ്ങനെ പറഞ്ഞ അപ്പുറത്ത് ഓല് കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് ഓലെ ഭീഷണിപ്പെടുത്തി പൈസ മേടിച്ച് ഈ പരിപാടി അവസാനിപ്പിച്ച നാട്ടുകാരറിയില്ലൊന്നും ഞമ്മക്ക് ചിന്തിക്കാൻ കഴിയണില്ല അപ്പൊ അങ്ങനെ പറ്റി അങ്ങനെ ആരോപിക്കുന്നില്ല അതുകൊണ്ടല്ലേ ഈ പത്തും അഞ്ഞൂറും ഭയദ്ര എന്നെ പറ്റി പറഞ്ഞ ഒരു കാര്യം സത്യമാണ് ആൾക്കാരോട് പൈസയാണ് മേടിക്കുന്നതല്ലേ മുന്നോട്ടു കൊണ്ടേ ആശുപത്രി പത്തഞ്ഞൂറൊക്കെ ഞാൻ അറുന്നൂറോ ഞാൻ ചോദിക്കാണ്ട് എനിക്ക് തരുന്ന തരുന്നവരോട് ഞാൻ ഇഷ്ടം കൊടുക്കലോണ്ട് ഞാൻ വാങ്ങലുണ്ടെങ്കിൽ പിന്നെ ആ ഒരു സാധനം കടം വാങ്ങി അങ്ങനെയൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സിസ്റ്റം എൻ്റെ അടുത്തുള്ളൂ പൈസ വാങ്ങിയാൽ ഇങ്ങനെ പോകാൻ ഉള്ളതും പണിയിട്ടാൽ ജീവിക്കാനുള്ളതും ഞങ്ങള് ചിന്തിക്കണമല്ലോ യൂട്യൂബിലൊക്കെ വീഡിയോ ഒന്നും എന്തുകൊണ്ടാണ് അതിന് കിട്ടുന്ന ചില്ലറുകൊണ്ട് പഠിച്ച് കാര്യങ്ങളായിട്ട് കൊണ്ടോ ചിന്ത കൊണ്ടാണ് ഞാൻ അപ്പൊ ശരിക്കും പറഞ്ഞാൽ പത്തൊന്നുള്ള പള്ളി ദിവസം പോയി അത് നിർത്തി പിന്നെ മാത്രമല്ല ഇപ്പൊ എങ്ങനെ ഒന്ന് എവിടെങ്കിലും ഒരു പൊസിഷനിൽ എത്തണം എന്നുള്ള ബേസിൽ പഠിച്ചോണ്ടിരിക്കാം അപ്പൊ അതിന്റെ എന്തെങ്കിലും ഒരു പണിക്കോലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഏർപ്പാടിൽ പെട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പടം നിൽക്കും അപ്പൊ അത് വേണ്ടാന്ന് വെച്ചിട്ട് യൂട്യൂബിൽ കിട്ടുന്ന ചില്ലർ അവരുമാരും പാർട്ടി വേദികൾ പോകുമ്പോൾ കിട്ടുന്ന പരിപാടി ഒക്കെ കിട്ടുന്ന പൈസയൊക്കെ ആയിട്ട് അങ്ങനെ പോവാൻ അത് മാറും പക്ഷെ ഇവരെന്ന് ഈ പരിപാടി ഇതിന് പോകുമ്പോ സംസാരത്തിൽ എന്താണെങ്കിൽ ഒന്നും ജാഫറിന്റെ അടുത്ത് വേണം അല്ലെങ്കിൽ ആ കേസ് തീരുമാനാക്കി കൊടുത്താൽ പെണ്ണിന്റെ അടുത്ത് വാങ്ങണം ഈട്ട് കെട്ടലോട് കൂടി ഈ രീതിയിലാണ് അതിന്റെ സാധനം പോകുന്ന മനസ്സിലായിട്ട് കൂടി കഴിഞ്ഞ പോയി അവരാണ് എനിക്ക് തോന്നുന്നു അത് എനിക്കിപ്പോ എനിക്ക് തോന്നുന്നതിന്റെ ഒരു കേസ് ഒരു മാസം കൊണ്ട് രണ്ടു മാസം കൊണ്ട് തീരുമാനം അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു മിക്കവാറും വാങ്ങിയിട്ടുണ്ടാവുക ജാഫറിൻ്റെ ഞാൻ അപ്പം പരിചയമില്ല മൂപ്പൻ തോയി ട്രീറ്റ്മെന്റും ചികിത്സ ഒക്കെ ചെയ്യുന്നു ഈസ്മന്റെ പരിപാടി അതൊക്കെ അറിയുന്നു പ്രത്യേകിച്ച് ഒന്നും പറയുന്നില്ല കുറച്ച് കാര്യങ്ങളൊക്കെ ചികിത്സ എന്നുള്ള രീതിയിലുള്ള വീട്ടിലാവശ്യങ്ങളൊക്കെ മറ്റൊരു മന്ത്രി ചോദ്യം പരിപാടിയൊക്കെ അതുകൊണ്ട് വീട്ടിലും അപ്പയും ചെയ്യുന്നതാണ് ഓരോരുത്തരുടെ കാര്യല്ലേ ഞാൻ അതൊന്നും നിനക്ക് അറിയുന്നില്ല പക്ഷെ ഇയാളെന്തോയി പിന്നെ പെണ്ണിന്റെ ூர பை வட்டி எடுத்து ரீதியான சாதனது எங்க அறிவாரு காரியம் ஐதரினா அது எத்தஞ்சு கோடி மோத்து வர கதைகளான போது பணி கட்டும் விட்டும் அது ஜ ஒரு மெடிகேஷன் சென்டர் ரீதியில் ஆயுர்வேதம் மர்மெர்ட்டி டோ சாப்பி அந்த பண்ணிட்டு ஐதர்மோடு இன்னும் ஐதரீ பரிபாடிக்கு கூட்டணும் தான் ஒரு ஐதர்மோடு எல் எல்பிண்ட் என்ட்ரன்ஸ் காரியம் நோக்கிகொண்டி எல் எல்பி ஜோயின் செய்யணும் அப்படின்னு மாறையே தான் ஞானி கம்பீட் ஆனால் பத்தொன்பதி ஆசியம் ஐதர்மோடு நம்மிக்கலாம் ஆ ஒருத்தின் புறத்து അതിനോട് ചോദിച്ചു അതായത് അല്ലേ അത് ഞാൻ സംഘടിപ്പിച്ചത് ഇപ്പൊ വാങ്ങി കൊണ്ടുപോകുന്നത് ഓക്കെ വീഡിയോ എന്നുള്ള ഒരു കൺസെപ്റ്റ് ഉടനെത്തിച്ചു അതാണ് സംഭവം ഓക്കെ അങ്ങനെ എത്തിച്ചാൽ അത് പ്രൊമോഷൻ ടൈപ്പ് വീഡിയോ മാത്രമാണ് എന്നുള്ള രീതിയിൽ ഞാൻ എടുക്കുകയും ചെയ്തു ഞാൻ ചെയ്യുകയും ചെയ്യും അത്രേ ഉള്ളൂ പക്ഷെ പിന്നെയാണ് മനസ്സിലായത് അതിൽ നിനക്ക് തരാൻ പറഞ്ഞ പൈസ പോലും മേടിച്ചു എന്നുള്ള അങ്ങനെ അങ്ങനെ വിട്ടു അത്രേ സാധനം ആ അത്ര ഇവരെ ഭാഗ്യം അറിയാം അതില് ഞാൻ ഇവിടെ സത്യം പറട്ടെ ഈ ഹൈദർ സരീയെ കഴിഞ്ഞിട്ടാകുമ്പോ ഞാൻ ബാക്കി വെച്ച കണക്കിരുമ്പോ മൂന്നാമത്തെ ഒരു പേര് നീയുണ്ട് നീ ആയിരുന്നു എന്താ ആ വിഷയം ഞാൻ പുറത്തു പുറത്തുവിട്ടാല് പൊളിച്ചിക്ലരമായിട്ടും നിനക്ക് നല്ല ദോഷം ചെയ്യുന്നു കാരണം ഞാൻ എന്നോട് ആ സമയത്ത് പറഞ്ഞു നീ അതിന് നിക്കണ്ട നിനക്ക് പേഴ്സണൽ മെസ്സേജ് ഉണ്ട് കാരണം നിനക്ക് നല്ല ഭാവിയുണ്ട് നല്ല സംസാരിക്കാനുള്ള കഴിവുണ്ട് അപ്പൊ ഞാൻ എനിക്ക് ഏറ്റവും വലിയ വിഷമം പറയാം നമ്മളെ കേൾക്കുന്ന ആൾക്കാർ നമ്മൾ നമ്മളാ തള്ളവരാണ് വിശ്വസിക്കുന്ന ഒരുപാട് ആൾക്കാർ വിശ്വാസം വെച്ചിട്ട് അവർ വഞ്ചിത്താ പറയുന്നത് ഒരു ഒരു ഭയങ്കര ഭയങ്കര ചിന്തിക്കാൻ പോലും കഴിയില്ല അത് ഞാൻ വീഡിയോ ട്രീറ്റ്മെന്റ് സെന്റർ ബേസാണ് സാധനം സാധനം അല്ല അല്ല നിന്ന് മാറിയാ മാറി എന്നുള്ള രീതിയിൽ ഞാൻ പറയുള്ളൂ അല്ലാണ്ട് എനിക്കത് ചെയ്യുമ്പോ ഞാനത് അവരുടെ ഭയങ്കര സംഭവമാക്കി അങ്ങനെ ഒന്നുമില്ല ആ ഒരു രീതിയിൽ ചെയ്തു അതവിടെ നിന്ന് പ്രൊമോഷൻ വീഡിയോ എന്നുള്ള രീതി മാത്രം ചെയ്തു വിട്ടു അതായിട്ട് ബന്ധപ്പെട്ട് ഇന്നെ കോൺടാക്ട് ചെയ്തതോടൊക്കെ ഞാൻ പറഞ്ഞത് ബേസിക്കലി പോയാം നച്ച ഉണ്ടാവാം അവിടെ അഞ്ഞൂറ് ഫീ കൊടുക്കാം അത്ര ആ രീതിയിൽ ജസ്റ്റ് ട്രീറ്റ്മെന്റ് സെന്റർ എന്നുള്ള രീതിയിൽ കാണാം എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളൂ അതവിടെ തീവങ്ങള് അതൊരു ജസ്റ്റ് അതിന്റെ പേരിൽ എന്തൊരു സാധനം അങ്ങനെ തന്നെ പറയാനുള്ള ബേസിൽ തന്നെയാണ് ഞാൻ വെച്ചത് അതൊരു പ്രൊമോഷൻ സാധനം ഞാൻ ചെയ്തു അതിന്റെ പേരിൽ എത്ര മേടിച്ചു എന്ന് ചോദിച്ചാൽ അത്ര മേടിച്ചോന്ന് പറയാനുള്ളു ബാക്കി എന്തെങ്കിലും സാധനത്തില് സാധനത്തിനല്ല മനസ്സിലായില്ലേ ഈ പറഞ്ഞമായ ഇതിന്റെ കേസായാലും ഈ നിനക്ക് അന്നത്തോടു കൂടി വെറുത്തു ചടച്ചുപോയി പിന്നെ പറഞ്ഞാൽ പാർട്ടീനെ പൂർണ്ണ ഇന്നെങ്ങനെയാണോ ഇന്നെങ്ങനെ പറയുന്ന സാധനം അന്നേം കൂടി കൂട്ടിയാൽ നമുക്ക് ഇതിനകത്ത് വേറെ രീതിയിൽ ഇടപെടാം നമുക്ക് ഭയങ്കര സംഭവമാക്കാം അതായത് ഹാൻഡുള്ള കുറച്ച് ആൾക്കാർ ഗ്യാങ് ആ കൂട്ടമായിട്ട് പല രൂപത്തിലും പ്രവർത്തിക്കുക ഈ ഗ്യാങ്ങിന് ഈ ഗ്യാങ്ങിന് മറ്റൊരു ഹെഡ് ഹെഡുണ്ടോ ഞാനൊരു കാര്യം ചോദിക്കട്ടെ നമ്മളെ സ്വകാര്യ സംഭാഷണമാണ് മനസ്സിലെച്ചാ മതി ഈ ഹൈദറും സലീലും കാസർകോട് ഇവര്സർകോട് ഒരു വീട്ടിലേക്ക് പോയിട്ടില്ലേ ആ സമയത്ത് കൂടെ വേറെ ആരുണ്ടായിരുന്നെങ്കിൽ അറിയാം ഈ ഒരു ഗ്യാപ്പില്ലേ പൈസ അങ്ങോട്ടുന്ന ഒരു ഗ്യാപ്പില്ലേ താമനൂര് ഇലക്ഷൻ കഴിഞ്ഞ് പോയില്ലേ താമനൂര് ഇലക്ഷൻ കഴിഞ്ഞ് പോയ സമയത്ത് സലീലിനെ ശരിക്കും പറഞ്ഞാൽ ബാഡ് ഇമേജ് വന്നു ആ അപ്പൊ അന്ന് അവിടുന്ന് കേട്ടി പറഞ്ഞു പിന്നെ അഫ്സലും എല്ലാവരും കൂടെ പറഞ്ഞിട്ട് ആ പോനെ മാത്രം അവിടെ നിർത്തിയാൽ മതി ഹൈദറിനെയും സലീനെയും അവിടെ പറഞ്ഞേക്കണം പറഞ്ഞയക്കണം ഇലക്ഷന്റെ ഭാഗമായിട്ട് നിർത്തി കഴിഞ്ഞാൽ നമുക്ക് ബാഡ് ഇമേജ് നെഗറ്റീവ് ഇമേജ് ഉണ്ടാകും എന്നൊരു സാധനം വന്നു ഒറ്റ ഞാൻ വൈഫിന്റെ വീട് പോയിരുന്നു ഹൈദർ വന്നിട്ട് വന്നിട്ടുണ്ടായിരുന്നു അങ്ങനെ ഓരോ സ്ഥലത്തും ഓരോ വർത്തമാനമാണ് അതുകൊണ്ടെ എന്തായാലും അഫ്സലിനെ പറ്റി സോഷ്യൽ മീഡിയയിൽ കുറച്ച് കാരണങ്ങളാണ് അഫ്സൽ പറഞ്ഞിട്ടുണ്ട് സോഷ്യൽ മീഡിയ ഇങ്ങനെ പാടായിട്ട് നിൽക്കുമ്പോ തന്നെ ഹൈദറിനെ സലീലി മാറ്റണം നിർത്തരുത് പിന്നെ അജിയും പടയൻ്റെ മൂന്നാൾക്കാരിന്ന് മാറ്റണം മാറ്റിയില്ലെങ്കിൽ

ഇത് എങ്ങനെയെങ്കിലും പൊളിറ്റിക്കൽ തലത്തില് കേട്ടി അല്ലെങ്കിൽ പി വി അറിയിക്കണമെന്ന ഒരു താല്പര്യം എനിക്കുണ്ട് അത് നടക്കൂലെന്നറിയില്ല ആ അതൊക്കെ അറിയിക്കാം പക്ഷെന്താ വെച്ചാൽ അപ്പുറത്തോ ഈ ചങ്ങായി ഇവരോടൊക്കെ നമ്മളെ പറ്റി എന്നൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ടാവും അതാണ് അതാണ് ഇത് പോയിരിക്കേണ്ടത് കാരണം വെച്ചാൽ അങ്ങനെ വിഷയം പ്രശ്നം അതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട് അടുത്ത് കെ ടി പോയിട്ട് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടാകുന്ന ഒരു ഐഡിയ ഇല്ല പക്ഷെ നമുക്ക് പറയാം കോൺടാക്ട് കൊണ്ട് കണക്ഷൻ ഉണ്ട് പി വിൻ പറഞ്ഞെ കോണ്ടാക്ട് ചെയ്യാനാണ് ചെറിയൊരു പ്രയാസം ഒന്നാമത് ഇവിടെ എറണാകുളം മണ്ഡലത്തിലായിട്ട് ബന്ധപ്പെട്ട് സി പി ഐ സി പി എം പ്രശ്നം ആയിട്ട് ബന്ധപ്പെട്ട ചെറിയ ഒമ്പതര ലക്ഷം ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് എല്ലാ ഈ യാത്രക്കിടയിൽ ഈ ഗ്രൂപ്പ് ഞാൻ സംസാരിക്കുമ്പോഴേക്കും എന്നെന്താ പറയുന്നത് ഇല്ല ഇവര് പറയുന്ന എന്താ ജസ്റ്റ് ഉള്ളൂ വെറുതെ പരിഹസിക്കടാ വെറുതെ ഒരു കണ്ണാപ്പിയാണ് പൊട്ടാപ്പിയാണ് പറയാ ഞാൻ പൊതുവേ പറഞ്ഞ മാതിരി ഈ വീഡിയോ ചെയ്തു പോകുന്നു അതിന്റെ കൂട്ടത്തില് ഒരു കണക്ടുന്നു പക്ഷേ മതി നാരികളാണ് പിന്നെ മനസ്സിലാവുന്നത് അത് അത്ര ഭീകരമായിട്ടുണ്ട് മനസ്സിലാവുന്നത് ആ യാത്രയാണ് ആ യാത്രയോടുകൂടി പിന്നെ അത് പൂർണ്ണമായിട്ട് അന്റുമാണ് അതിനെ പിന്നെ കണക്ഷനുള്ള ബൈക്ക് പോയിട്ടില്ല ഏറ്റവും ഫ്രോഡ് സലീല ഈ വഴിക്കാക്കിയത് സെലിയിലാണ് എന്താ വെച്ചാല് അന്നത്തെ യാത്രയിൽ വരും ഞാൻ അപ്പൊ നോർമലി നമ്മുടെ രഹസ്യ സംഭാഷണത്തിന്റെ ഇതൊക്കെ പറയുമ്പോൾ നല്ല പേയ്പേടിയാ വെച്ചാല് ഞാൻ പൊതുവേ ഇങ്ങനെ ഒരാളെ പറ്റി ചെയ്തൊരു തെറ്റ് പറയുമ്പോൾ നമുക്കൊരു അത്രേ ഉള്ളൂ സങ്കടമുണ്ട് അത്രയുള്ളൂ രണ്ടുപേരും അല്ലു നമ്മളിതി കഞ്ചാടിയെ കുറിച്ച് പറഞ്ഞല്ലോ സിഗരറ്റർ അമ്മമായിട്ട് വരയ്ക്കും സിഗരറ്റ് നന്നായിട്ട് വരയ്ക്കും പിന്നെ അന്നിവര് സ്വാഭാവികമായിട്ടും ഉപയോഗിച്ച് ഞാൻ അന്ന് ശരിക്കും അയി ഇവരിങ്ങനെ ഈ ഒരു സാധനം ഉപയോഗിക്കുന്നു എന്നൊക്കെ പറഞ്ഞത് അറിയണത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരു നിലക്കും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത സാധനം രണ്ടാളും അതുകൊണ്ടാണ് അന്നത്തെ യാത്രയിൽ ഒരുപാട് കാര്യങ്ങൾ പുറത്തു വന്നത് ഓരോ സത്യം പറഞ്ഞാൽ ഉറങ്ങാതെ ഇരുന്ന് വണ്ടി ഡ്രൈവ് ചെയ്ത് രണ്ടു മൂന്ന് ദിവസത്തെ യാത്രയാണ് ഉറങ്ങാതിരുന്ന് വണ്ടി ഡ്രൈവ് ചെയ്ത് ഞാൻ ബാക്കിൽ സീറ്റിൽ കിടന്നുറങ്ങി ഉറങ്ങുന്ന പോലെ നിന്ന് പക്ഷെ ഇവരിങ്ങനെ പറയുന്ന കാര്യങ്ങളൊക്കെ ഇതൊക്കെ കേട്ടോണ്ടിരുന്നു എന്നതാണ് എന്തായാലും അക്കിമെന്ന് പറഞ്ഞ പൊക്കി കൊണ്ടുവന്നത് സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ഒരു ക്യാരക്ടർ ഉണ്ടാക്കി കൊണ്ടുവന്നതുമായിട്ട് പിന്നെ പ്രവർത്തിച്ചതും അതിന്റെ ടോട്ടൽ മാർക്കറ്റിംഗ് സംവിധാനം ചെയ്തതും ശരി റൈഹന്റെ അതേപോലെയാണ് പൂർണ്ണമായിട്ട് സലീലാണ് പിന്നെ പിന്നെ മാത്രല്ല ഈ ഹൈദർമ്മ തന്നെ ഈ ഒരു മെണ്ടാക്കി കൊണ്ടുവന്ന് പൈസ വാങ്ങുന്ന സംവിധാനത്തിലൂടെ എത്തിച്ച സലീലാവും എന്റെ ഒരു കാഴ്ചപ്പാട് ഞാൻ മനസ്സിലാക്കുന്നത് അത് സെലീലാക്കിയതാകും കാരണം

മനസ്സിലായി പിന്നെ അന്നത്തെ മനസ്സിലായ വേറൊരു സാധനം ഫിറോസിന്റെ ആളുകളായിട്ട് ഇപ്പോൾ ഇവർക്ക് കോണ്ടാക്ട് ഉണ്ടെന്നു ഇവരുടെ ഇവർ പറയുന്ന കേസുകളായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പൈസ ഇവർ കൊടുക്കുന്ന രീതി ഉണ്ട് എന്ന് പറഞ്ഞാൽ ഫിറോസ് ഇപ്പൊ എന്ത് ചെയ്യുന്നുണ്ട് ഇവര് പറയുന്നത് ചെയ്തു കൊടുക്കുന്ന രീതി ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലായി വേറെ ഒന്ന് ആമിദന്റെ കാര്യം പൂർണ്ണമായിട്ട് വിട്ടിട്ടുണ്ട് അറിയോ എനിക്കറിയില്ല ഞാൻ അതെ അതിനോട് അന്ന് ഒരു പക്ഷെ അതിന്റെ എന്തോ പൈസ വാങ്ങുന്ന സ്ഥിതി ഒക്കെ ചെയ്യുന്ന ചാരിറ്റി ഇവരുടെ എന്നൊക്കെ അത് മനസ്സിലച്ചാ മതി കാര്യം ഒന്നാക്കാൻ പറ്റാൻ നമ്പാൻ വേണ്ടി പറ്റൂല ഇവർക്ക് അത് ഇവർക്ക് വേണമെങ്കിൽ ഇവരാ ഇത്രത്തോളം പ്രതിസന്ധിയിലാക്കിയാത് ഞാൻ മാത്രമായി ഈ കാലയളവിൽ ഇവര് ഏതൊക്കെ വിഷയത്തിൽ കൈവച്ചിട്ടുണ്ടോ ആ വിഷയത്തിലൊന്നും ഇവർക്ക് പരാജയം സംഭവിച്ചിട്ടില്ല പക്ഷെ ഇവർക്ക് ആയിട്ട് ഞാൻ ഇന്ന് ഞാൻ വരാൻ തുടങ്ങിയോ അവിടെ മുതലാണ് ഇവർക്ക് ഒരു നെഗറ്റീവ് മാർക്ക് വരാൻ തുടങ്ങിയത് ഇനി അത് പറയുമ്പോൾ പാർട്ടി ഡിവൈഎഫ്ഐ എന്നൊക്കെ പറഞ്ഞ് അല്ലെങ്കിൽ കൊറേ കെ ടി ജലീലിന്റെയും ടി വി അൻകുറിന്റെയും ഒക്കെ കൂടെ നടന്ന് എന്നിട്ടെന്ത് ചെയ്യാ ഭയങ്കര സംഭവമായി സോഷ്യൽ മീഡിയയിൽ അവതരിപ്പിച്ചാണ്ട് ഒരു വിഭാഗം ആളുകളുടെ പിന്തുണ വാങ്ങിയിട്ട് ഓല മുതലെടുത്ത് പറ്റിക്ക ഓല പൊട്ടന്മാരാക്ക അത് എടുത്ത് അത് എടുത്ത് പറയണം ആ സാധാരണ ബേസിക്കലി ആരെ വെച്ചാണോ ആരെ ആരെ പൊട്ടന്മാരാക്കിയാണെങ്കിൽ ഈ കളിക്കണമെന്നുള്ളതാണ് കഴിഞ്ഞൊരു മൂന്നാലഞ്ച് കൊല്ലായിട്ട് ഒരു പണിക്കും പോവാതെ പത്ത് റുപ്പ്യന്റെ പണിക്കും പോവാതെ എങ്ങനെയാണ് ഹൈദറും ശരീരം ജീവിക്കണമെന്നുള്ള യൂട്യൂബിൽ ഹൈദറിനൈദർ എപ്പോഴും പറയണതാണ് ഓക്കെ ഹൈദറിന് ആ ബിസിനസിന്റെ എന്തുണ്ടെങ്കിലും മാങ്ങണ്ടിയില്ല ഹൈദർ ഒരു കോറിയില്ല ഒരു തേങ്ങയില്ല ഹൈദർ ഒരു അടുപ്പില്ല അതാണ് അതിന്റെ സത്യം ഹൈദർ കൊറേ കാലം മറ്റേ ലോറി ഡ്രൈവറായിട്ട് പോയിട്ടുണ്ടായിരുന്നു മറ്റേ ലുലു യൂസഫ് അതൊക്കെ എന്താ ആർക്കും അറിയില്ല ആ ആ ഞാനും ഹൈദറും അല്ല അത് അടി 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 കിട്ടിയിട്ടില്ല ഇവൻ ുംടികിട്ടില്ല അപ്പോൾ അബുവേ ഞാൻ ഇവനെ മനസ്സിലാക്കി തുടങ്ങിയപ്പോഴാണല്ലോ ഫിറോസിനെതിരെ പ്രതികരിച്ചു തുടങ്ങിയ ശേഷം ഇവൻ യൂസഫ് അലീന്റെ കയ്യിൽ നിന്ന് അടി കിട്ടിയിട്ട് ഇവൻ ഇതൊക്കെയായിട്ട് ഒരു വാർത്ത വന്നിരുന്നു അവിടെ മുതലാണ് ഹൈദറിന ഞാൻ സംശയിച്ചു തുടങ്ങിയത് കാരണം അതിൽ ഒരു മെസ്സേജ് ഉണ്ട് ചാരിറ്റിക്കാർക്ക് ഇവനക്ക് അധ്വാനിക്കാൻ പോലും കഴിയില്ല ഇവനു പൈസ കിട്ടിയാൽ വീഴും എന്നൊരു മെസ്സേജ് കൊടുക്കാനാണ് ഇവൻ ആ കളി കളിച്ചത് എനിക്ക് അന്ന് തോന്നിയതാ ഈ ഷാജൻ ചക്കറി ആയിട്ട് ഹൈദറിന് നല്ല വ്യക്തിബന്ധമുണ്ട് ഞാൻ ജാമ്യെതിരെ ഒരു വീഡിയോ ചെയ്തപ്പോർട്ട് ചെയ്തിട്ട് അന്ന് മെസ്സേജ് നിങ്ങളെ പറ്റി ജാമ്യ ടീച്ചർ അന്വേഷിച്ചിരുന്നു എന്താണ് പ്രശ്നം എന്ന് ആ വോയിസ് അതായത് ഇവർക്ക് സംഘികളെന്നോ ക്രിസംഗികളെന്നോ ഒന്നുമില്ല ഇവർക്ക് ഇവരുടെ ആശയം ഇവരുടെ പണം മാത്രം ലക്ഷ്യം ഈ നിനക്ക് ഇപ്പൊ നിലവിലുള്ള ഈ ഒരു ഈ ഒരു ഫൈറ്റ് ഉണ്ടല്ലോ ഞാനും ഇതിർവശത്ത് ഇവരുടെ ഒരു വശത്ത് ഈ ഒരു മത്സരം പുറമേന്ന് നോക്കി കണ്ടെന്ന് നൽകിയ നിനക്ക് ഇവരുടെ വിഷയം പൊതുജനങ്ങളിലേക്ക് എത്തുന്നു തോന്നുന്നുണ്ടൂറ് ശതമാനം എങ്ങനെ നല്ല പണിയായിട്ടുണ്ട് അതുപോലെ ശരിക്കും എന്താ ചെയ്യണ്ടേന്ന് അറിയാതെ എന്നുള്ള എന്നെ എന്നെ വിളിച്ചിട്ടില്ല വിളിച്ചിട്ടില്ല ഇതുവരെ മെസ്സേജ് ചെയ്യണമെന്നോ അങ്ങനെ വന്നിട്ടില്ല ഞാനത് പ്രതീക്ഷിക്കുന്നുണ്ട് എപ്പോഴെങ്കിലും ഒരു കോളം എന്തോ വരും ഇതുവരെ വന്നില്ല ഏത് മുതൽ ഇവർക്ക് വെപ്രാളം എങ്ങനെ ഇവർക്ക് വെപ്രാളം പറഞ്ഞില്ലേ ഏത് വിഷയം മുതലാണ് ഇവർക്ക് വെപ്രാളം തോന്നിയത് അതി ഹാമിദിന്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ടുണ്ട് പൈസ മേടിച്ചു എന്നുള്ളൊരു ക്ലിപ്പാ ആ ചെറിയ ക്ലിപ്പ് ലിപ്പ് ഞാൻ പറയണത് ഈ വിഷയത്തിൽ പ്രതികരിച്ചു തുടങ്ങിയില്ലേ അപ്പൊ തന്നെ ഹൈദറിനും സലീലിനും പാളി കാരണം എന്താ വെച്ചാല് ഹൈദറിന് ഓൾറെഡി ഇതിനെതിരെയുള്ള തെളിവുകൾക്കെതിരെയുള്ള സാധനങ്ങൾ എല്ലായിടത്തും കൊണ്ടിട്ടിട്ടുണ്ട് ബോയ്സ് ആയിട്ട് സലീലിനെതിരെ കുറെ കുറ്റം പറഞ്ഞ് മുസ്താവിനോട് പറഞ്ഞിട്ടുണ്ടാവും ഏഹ് പിന്നെ ഇന്നോട് പറഞ്ഞിട്ടുണ്ടാവും അങ്ങനെ അങ്ങട്ടും ഇങ്ങോട്ടും ഓരോരുത്തരോട് ഓരോരുത്തരോട് പറഞ്ഞ സാധനങ്ങളുണ്ടാവല്ലോ പിന്നെ ഈ പറഞ്ഞ പോലെ അടുത്തടുത്തുള്ള ആളുകളൊക്കെ ഈ പറഞ്ഞ പോലെ എന്താ പറയാ അനുകൂലമായിട്ട് കമന്റ് ചെയ്തോണ്ടിരുന്ന ആളുകളൊക്കെ അധികൃതർ എന്ത് ചെയ്ത് പോയിട്ട് ആ ഇഷ്ടം ഒരുപാട് ആളുകൾ അല്ല അല്ല അത് വിളിക്കുന്നത് വിളിക്കുന്നത് ഞാൻ പറഞ്ഞ അങ്ങനെയല്ല ഇവർക്ക് അനുകൂലായിട്ട് തന്നെ ഫേസ്ബുക്കിന്റെ താഴെ കമന്റ് ചെയ്തോണ്ടിരുന്ന ആളുകളുണ്ട് ആ അവരൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട് പിന്നെ ഇവർക്ക് എതിരായിട്ട് തന്നെ കമന്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് പറയുന്ന കാര്യത്തിൽ മറുപടി പറയണം എന്നുള്ളത് ഉണ്ടല്ലോ വാസ്തവങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മറു മറുപടി പറയാൻ അവർക്ക് പറ്റണില്ല സാധാരണ ഇതിൽ ഒക്കെ സാധനം വരുമ്പോഴേക്ക് അപ്പഴൊക്കെ മറുപടിയും വെല്ലുവിളി ഇടുന്ന ആളാണ് ഹൈദറും പിന്നെ ഈ പറഞ്ഞ പോലെ സലീലും രണ്ടാളും ഇപ്പൊ എന്ത് ചെയ്യുന്നില്ല അതിനെപ്പറ്റി ഒന്നും മിണ്ടുന്നില്ല മിണ്ടുന്നില്ല പക്ഷെ എനിക്ക് പേടിച്ചിട്ടുണ്ട് എങ്ങനെയെങ്കിലും മുഷ്ടാക്കുന്ന നിർത്തിയാൽ വേറെ എന്തെങ്കിലും ഒക്കെ വിഷയം വിഷയെടുത്തിട്ടിട്ട് അതിന്റെ മുന്നിൽ ഇങ്ങനെ പോവാന്ന കാഴ്ചപ്പാടാകും അപ്പൊ അത് അത് വിടാൻ നിൽക്കണ്ട പക്ഷെ കാരണം എന്താ വെച്ചാല് ഇത് ഇങ്ങനെ പോയി കഴിഞ്ഞാലും സീൻ തന്നെയാണ് ആ വീട്ടുകൂടലിന് ഹൈദർ എന്നെ വിളിക്കാന്ന് പറഞ്ഞു വിളിച്ചിട്ട് അതായത് ആ യാത്ര കഴിഞ്ഞിട്ടാണ് ഈ വീട്ടുകൂടലും ആ വീട്ടുകൂടലിന്റെ അന്ന് അവിടെ വരാനും അവിടെ ഏതോ ഒരു കുട്ടിയുടെ ചാരിറ്റി കേസ് ചെയ്യാനൊക്കെ ഉള്ള സാധനം പറഞ്ഞു അന്ന് റേഹ ഞാന് സലീൽ ഇങ്ങനെ നാല് നാലാൾക്കാരും കൂടെ കൂടി ചെയ്യാ പൈസ വരുന്നൊക്കെ പറഞ്ഞു അപ്പൊ അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഞാനത് അടുത്തിട്ടേ ഇല്ല ഞാനിന്ന് വിട്ടു ആ കേസ് അതോടുകൂടി വിട്ടു ഇവരുടെ പ്ലാഗ് വേറെ രീതിയിലാണ് മനസ്സിലായപ്പം പാർട്ടിന്റെ ഒപ്പം നിന്നിട്ട് കാര്യമില്ല അപ്പോ അതൊക്കെ വിട്ടോ ഈ ചിത്രകാലം ഇങ്ങനൊക്കെ പറഞ്ഞ് എന്തായി ഇപ്പോൾ അഞ്ചായിരം പത്തായിരം കടം വാങ്ങി നടക്കേണ്ട അവസ്ഥ ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ പൈസ കിട്ടും എന്നും പറഞ്ഞിട്ട് ആ രീതിയിൽ ആക്കാൻ നോക്കാം അപ്പൊ ഞാനത് അവിടെ വിട്ടു ഞാൻ കൂടി ആ കേസ് ഊട്ടി പോലെ അപ്പൊ പറഞ്ഞിട്ട് നിനക്ക് ഇങ്ങളെ എതിരെ ആക്കാൻ കഴിയും അല്ലെങ്കിൽ നിങ്ങളേതാക്കണം പറഞ്ഞിട്ട് അവിടെ ഇറങ്ങി പോരാൻ കഴിയുക തൽക്കാലം മോലരുന്ന് പോല പിന്നെ ആ ഭാഗം ഒഴിവാക്കുക എന്നുള്ളൊരു സാധനം ഉണ്ടോ ബോധപൂർവ്വം എനിക്ക് അത് മാത്രമേ അപ്പൊ ചെയ്യാൻ പറ്റുള്ളൂ ഞാൻ ഞാനത് ചെയ്തു പിന്നെ ഞാൻ ആ ഭാഗമേ വിട്ടു ഹൈദരന്റെ ആ പരിപാടി കൊണ്ട് ഞാൻ പോയിട്ടൂല ഈ പറഞ്ഞ പോലെ പത്ത് നാൽപ്പത്തഞ്ചു ലക്ഷം അമ്പത് ലക്ഷം രൂപയെങ്കിലും വന്നുണ്ടാവില്ല ഹൈദർ എത്തിയ വീടിന് എന്തായാലും വന്നിട്ടുണ്ടാവും ഈ എവിടുന്ന പൈസ എന്നുള്ളതാണ് ചോദ്യം അല്ല അതെന്തായാലും ഞാൻ പറയാം കൊല്ലം ഈ നാലഞ്ചു സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായി ഇടപെട്ട നാലഞ്ച് കൊല്ലം ഒരുപാട് ആൾക്കാർക്ക് വിമർശനം ഉന്നയിച്ച നാലഞ്ച് കൊല്ലം ഓരോന്നും ഓരോ കെട്ടാമോ അവസാനിപ്പിച്ച് അവസാനിപ്പിച്ചു പോണം അതാണ് പണി എടുത്ത പണിക്ക് കിട്ടിയ കൂലിക്കാണ് ആ പേരെടുത്തത് അല്ല എന്താ ഒരു പണിക്ക് എന്ന് പറയാനില്ല പിന്നെ പാർട്ടി പാർട്ടി ബന്ധല്ല പാർട്ടി മെമ്പറല്ല ഡി വൈ എഫ് ഐലില്ല സലീലും ഇല്ല ഹൈദർ ഇല്ല പാർട്ടി ഒരു കണക്ഷനും ഇല്ല പാർട്ടിയുടെ ഒരു ഔദ്യോഗിക സാധനങ്ങളോ ഔദ്യോഗിക പക്ഷെ എന്നാ പറയുമ്പോ എന്താണ് ഭയങ്കര പാർട്ടി ഭയങ്കര സംഭവമാണെന്നുള്ള രീതിയിലാണ്